അപകട സ്ഥലത്ത് ഗതാഗതം നിയന്ത്രിച്ച വാർഡ് കൗൺസിലർക്കും യൂത്ത് ലീഗ് പ്രവർത്തകർക്കുമെതിരെ ചൊക്ലി പോലീസ് കള്ളക്കേസ് ചുമത്തിയതായി ആരോപണം. മേക്കുന്നിൽ അപകടത്തെ തുടർന്നുണ്ടായ ഗതാഗത തടസ്സം നീക്കാൻ ഇടപെട്ട പാനൂർ നഗരസഭ കനകമല വാർഡ് കൗൺസിലർ കെ അൻസാറിനും യൂത്ത് ലീഗ് പ്രവർത്തകർക്കും എതിരെയാണ് പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നാരോപിച്ച് കേസെടുത്തത്. സംഭവത്തിൽ ഡിജിപിക്കും പ്രതിപക്ഷ നേതാവിനും പരാതി നൽകി. സെപ്റ്റംബർ 28-ന് ചൊക്ലി നാദാപുരം സംസ്ഥാന പാതയിൽ മേക്കുന്നിലാണ് മിനി വാനും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. റോഡിൽ നിന്നും വാഹനങ്ങൾ മാറ്റിയിടാൻ പോലും ഏറെ സമയമെടുത്തിരുന്നു. ഇതോടെ സംസ്ഥാന പാതയിൽ 1.5 കിലോമീറ്ററോളം ദൂരം വാഹനഗതാഗതം തടസ്സപ്പെട്ടു. തൊട്ടടുത്ത ചൊക്ലി സ്റ്റേഷനിൽ നിന്നും പോലീസ് എത്താൻ വൈകിയപ്പോൾ ഗതാഗത തടസ്സം രൂക്ഷമായ സാഹചര്യത്തിൽ വാർഡ് കൗൺസിലറും യുവാക്കളും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനെ സഹായിക്കുകയായിരുന്നെന്നും ഇവർ പറയുന്നു. സമൂഹത്തിൽ പൊതുജനങ്ങൾക്കായി ഇടപെട്ട യൂത്ത് ലീഗ് നേതാക്കൾക്കെതിരെ കേസെടുത്തത് അംഗീകരിക്കാനാവില്ലെന്നും ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്നും Youth League Panoor municipal president Najeer Panoor പറഞ്ഞു.
നീണ്ട 2 മണിക്കൂറിന് ഒടുവിലും അവിടെ ഈ ഒറ്റൊരു പോലീസുകാരൻ മാത്രമേ ഉണ്ടായേ. അത്രയും വലിയ ബ്ലോക്ക്, പെരിങ്ങത്തൂർ മുതൽ ചൊക്ലി വരെ ഉണ്ടായ ബ്ലോക്കിൽ അവിടെ ഒരു പോലീസിന്റെ ഒരു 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 പ്രവർത്തനം പോലീസ് എത്തുകയോ പോലീസിന്റെ പ്രവർത്തനം നടക്കുകയോ ചെയ്തില്ല. ആകെ ഒരു ASI ഉണ്ടായത്. ഇപ്പോൾ ജനപ്രതിനിധി അടക്കമുള്ള ആൾക്കാർ ബ്ലോക്ക് നിയന്ത്രിക്കുന്നതിൽ ഉൾപ്പെട്ടതിന് നിയന്ത്രിച്ചതിനെതിരെ അവർക്കെതിരെ നടപടിയെടുക്കുന്ന രീതിയിലേക്കാണ് പോയത്. പോലീസുകാരൻ ജനപ്രതിനിധിക്ക് നേരെ കയ്യേറ്റം ചെയ്യുകയും അവരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലും കേസെടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുമാണ് കാര്യത്തെ കൈകാര്യം ചെയ്തത്. പോലീസ് നിഷ്ക്രിയം ആയി എന്ന് മാത്രമല്ല, പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുന്ന രീതിയിലേക്കാണ് പോലീസിന്റെ നടപടി മുന്നോട്ട് പോയത്. ഇതിനെതിരെ യൂത്ത് ലീഗ് ശക്തമായി നിയമ നടപടികളുമായും പ്രക്ഷോഭവുമായും മുന്നോട്ട് പോകുമെന്ന് ഞങ്ങളിവിടെ പറയുകയാണ്.
സംഭവത്തിൽ പ്രതിപക്ഷ നേതാവിനടക്കം പരാതി നൽകിയതായും കൗൺസിലർ കൂടിയായ അൻസാർ അണിയാരം പറഞ്ഞു.
ഞങ്ങളൊക്കെ ഈ പൊതുപ്രവർത്തന രംഗത്ത് നമ്മുടെ മുന്നിലൊരു അപകടം ഉണ്ടാകുന്ന സമയത്ത് എല്ലാ കാലത്തും അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവിടെ ഉണ്ടായിട്ടുണ്ട്. പിറ്റേന്ന് നമ്മളെ ഈ ചൊക്ലി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും അവിടുന്ന് CI പറഞ്ഞത് നിങ്ങളാരാണ് അത്തരത്തിലൊരു അപകടം നടക്കുമ്പോൾ ഇതിലിടപെടാൻ എന്നുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചത്. അതേപോലെ തന്നെ നമുക്കെതിരെ പിന്നെ ഒരു കൃത്യവിലോപം തടസ്സപ്പെടുത്തി എന്നുള്ള ഒരു കള്ളക്കേസ് ചുമത്തിക്കൊണ്ട് പിന്നെ നമ്മൾക്കെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു നീക്കം കൂടി നടത്തിയിട്ടുണ്ട്. നമ്മൾ വയനാട് മുണ്ടക്കൈ ദുരന്തത്തിലൊക്കെ സേവനം ചെയ്ത വൈറ്റ് ഗാർഡ് എന്നുള്ള വലിയ ഒരു സംവിധാനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗും. അതേപോലെ യൂത്ത് ലീഗിന്റെ പിന്നെ പരിധിയിലാണ് ഈ വൈറ്റ് ഗാർഡ് അടക്കമുള്ള അതിലൊക്കെയുള്ള ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് നമ്മളൊക്കെ. ഈ പൊതുരംഗത്ത് നിൽക്കുന്ന ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകൾക്കെതിരെ ഈ കേസെടുത്ത ഈ നടപടി നമ്മൾ നിയമപരമായും അതേപോലെ രാഷ്ട്രീയമായും നേരിടുമെന്നാണ് പറയാനുള്ളത്.
സംഭവത്തിൽ ഡിജിപിക്കും പ്രതിപക്ഷ നേതാവിനും പരാതി നൽകിയിട്ടുണ്ട്. News bureau, Thalassery.